ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്റെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഒരു റൊട്ടീനാണ് കേട്ടോ കാണിക്കുന്നത്. രാവിലെ 4:30 മണി തൊട്ട് വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടുനോക്കി, വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇതാ രാവിലെ ഒരു 4:30 മണിക്കാണ് കേട്ടോ എഴുന്നേറ്റിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എഴുന്നേറ്റ് വരുമ്പം തന്നെ അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബാദമാ മാത്തന വൈലേഹിൻ നുഷൂർ എന്ന് പറഞ്ഞിട്ടുള്ള ദുആ ചൊല്ലിയിട്ട് ആ ഒരു ദുആവോട് കൂടിയിട്ടാണ് എന്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യണത്. അധികം ആൾക്കാരും അങ്ങനെ തന്നെ ആവും. ചില ആൾക്കാർക്ക് ദുആ ഒക്കെ അറിയും, എന്നാലും ചൊല്ലാതെ ചിലപ്പോൾ ഫോണൊക്കെ നോക്കിയിട്ടാവും എഴുന്നേറ്റ് വരിക. അപ്പോൾ നമ്മൾ പഠിച്ച നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ പകർത്തും കൂടെ ചെയ്യുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ ജീവിത വിജയം ഉണ്ടാവുള്ളൂ. അല്ലാതെ നമുക്ക് എല്ലാം അറിയാം, എന്നാലും നമ്മളതൊന്നും ചെയ്യാതെ നിന്ന് കഴിഞ്ഞാൽ അതുകൊണ്ട് ഗുണമില്ലല്ലോ. അപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്തും കൂടി ചെയ്യുക, അപ്പോഴാണ് നമുക്ക് ജീവിത വിജയം ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ നമ്മളെ മക്കളെയും അതൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാൻ നോക്കുക. അങ്ങനെ വന്ന് ബ്രഷ് ചെയ്തൊക്കെ ചെയ്തു, ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ച് പിന്നെ നമുക്ക് കുളിക്കണം എന്നുണ്ടെങ്കിൽ കുളിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് തല നനച്ചിട്ടില്ല കേട്ടോ, മേല് കഴുകിയിട്ടേ ഉള്ളൂ. ഈ ഉറക്കത്തുനിന്ന് ഉണരാത്ത പോലെയൊക്കെ തോന്നുമല്ലോ നേരത്തെ എണീക്കുമ്പം. അങ്ങനെയൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് തലയിൽ കൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഉറക്കമന്ദപ്പൊക്കെ പോയി കിട്ടും കേട്ടോ. പിന്നെ ബ്രഷ് ചെയ്ത് ബ്രഷൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ ഈ വാഷ് ബേസ് ഒന്ന് കഴുകണുണ്ട് കേട്ടോ അപ്പം തന്നെ. അപ്പോൾ ഇതാ വാഷ് ബേസ് കഴുകണ ബ്രഷുമൊക്കെ ഞാൻ കുറച്ച് പേസ്റ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഈ പേസ്റ്റ് വെച്ചിട്ട് വാഷ് ബേസ് ക്ലീൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. നല്ല എന്താ പറയുക, നല്ല തിളക്കം പോലെ നിൽക്കും നമ്മളെ വാഷ് ബേസ്, നല്ല നിറം ഉണ്ടാവും. ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു 2-3 ദിവസം കൂടുമ്പോഴൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. പിന്നെ സാധാരണ ഡെയിലി നമ്മൾ ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകുമല്ലോ, അങ്ങനെ കഴുകിയാലും മതി. അപ്പോൾ ഞാനിപ്പോൾ പേസ്റ്റൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകിയിട്ട് ഒരു 2-3-4 ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെ കഴുകാമെന്ന് വിചാരിച്ചു. പിന്നെ അധികം ക്ലീൻ ചെയ്ത് നിൽക്കാനൊന്നും ടൈമില്ല, നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കണം. ഞാൻ 4:30-ക്കാണ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത് തന്നെ 4:59 ആകുമ്പോൾ സുബഹ് ബാങ്ക് കൊടുക്കും. അപ്പോൾ നമ്മൾ പിന്നെ തഹജ്ജുദൊക്കെ നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതൊക്കെ ഒന്ന് പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അധികം വീട്ടമ്മമാരും ഒരു 5 മണിക്കൊക്കെ എഴുന്നേൽക്കണ വീട്ടമ്മമാരാവും. മക്കൾ സ്കൂൾക്ക് പോകാനുള്ള മക്കളുണ്ടെങ്കിലും അതേപോലെ തന്നെ പിന്നെ ഹസ്ബൻഡുമാർ ജോലിക്ക് പോണവരൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ എഴുന്നേൽക്കേണ്ടി വരും. കാരണം അവർക്ക് പോകുമ്പോഴത്തേന് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ റെഡിയാക്കി എടുക്കേണ്ട ആൾക്കാരുണ്ടാവും. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ എഴുന്നേൽക്കണ ആൾക്കാരാവും അധികം. അപ്പോൾ അതിലേറെ ഒരു അരമണിക്കൂർ മുന്നേ എഴുന്നേറ്റിട്ട് തഹജ്ജുദൊക്കെ പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾ 2 റക്അത്ത് നിസ്കരിച്ച് പടച്ചവനോട് പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥന പടച്ചവൻ കേൾക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വീട്ടുജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിന്റെ ഇടയിൽ നമുക്ക് ദിക്റും സ്വലാത്തൊക്കെ ചെല്ലാലോ.
അതേപോലെ നമുക്ക് കാണാതെ അറിയണ സൂറത്തുകളൊക്കെ ഓതും ചെയ്യുക ഒതുണ്ടെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ നമുക്ക് ഫോണിൽ വാളോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നല്ല കാര്യങ്ങൾ കേൾക്കുക, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ അധികം ടൈമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലി പിന്നെ അധികം ടൈമൊന്നും ഉണ്ടാവില്ല കേട്ടോ ബാങ്ക് കൊടുക്കാൻ. അങ്ങനെ സുബഹ് ബാങ്കും കൊടുത്ത് സുബഹ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ നിസ്കാരപ്പായിന്ന് എണീക്കൽ. അങ്ങനെ നിസ്കാരപ്പായൊക്കെ മടക്കി വെച്ചതിന് ശേഷം കുറച്ച് നേരം ഖുർആൻ ഓതും. അപ്പോൾ യാസീന്, അതേപോലെ വാഖിയ, റഹ്മാൻ അതൊക്കെയാണ് കേട്ടോ ഞാൻ പതിവായിട്ട് ഓതുന്ന സൂറത്തുകൾ. പിന്നെ ഒരുപാട് സൂറത്തുകളുണ്ട്, സജദ, അതേപോലെ മുൽക്ക്, അങ്ങനെയുള്ള സൂറത്തുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ ചിലപ്പോൾ രാവിലെ തന്നെ ഓതാൻ കഴിഞ്ഞോളണമെന്നില്ല. അപ്പോൾ നമ്മൾ ഓരോ വക്തും നിസ്കരിക്കുന്ന സമയത്ത് ഓരോ സൂറത്ത് ഓതുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പതിവായിട്ട് ചെല്ലണതൊക്കെ നമുക്ക് പതിവായിട്ട് തന്നെ ഓതും ചെയ്യാം. അതേപോലെ ദിക്റും സ്വലാത്തും ഒക്കെ നമുക്ക് ചെല്ലാം. എന്തായാലും നമ്മൾ സുബഹ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു യാസീനെങ്കിലും ഓതാതെ നമ്മൾ പിന്നെ കിച്ചണിക്ക് ഇറങ്ങി പോരരുത്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചാൽ യാസീൻ്റെ മഹത്വം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. ഖുർആൻ്റെ ഹൃദയം തന്നെയാണ് യാസീനില്ലേ. അതുപോലെ വാഖിയ സൂറത്തൊക്കെ ഓതുകയാണെന്നുണ്ടെങ്കിൽ ഈ കടങ്ങളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വാഖിയ സൂറത്ത് ഓതുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴി പടച്ചോൻ കാണിച്ചു തരും. അതേപോലെ അർ-റഹ്മാൻ സൂറത്തും സജദ സൂറത്തും മുൽക്ക് സൂറത്തും ഒക്കെ നല്ലതാണ് ഓതുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോരോ വിശ്വാസങ്ങളാണല്ലോ. അപ്പോൾ ഞാൻ പതിവായിട്ട് ചൊല്ലണതാണ് ഈ ഒരു നൂറുൽ ഈമാനും അതേപോലെ ആലം സലാത്തൊക്കെ കേട്ടോ. എനിക്കതുകൊണ്ടൊക്കെ നല്ല ഉപകാരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല, ഞാൻ പതിവായിട്ട് ചെയ്യണ കാര്യമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ റൊട്ടീനാണല്ലോ ഞാൻ കാണിക്കണത്, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ രാവിലെ എണീറ്റ പാടന്നെ ചായ കുടിക്കണ സ്വഭാവമൊന്നും ഇവിടെ ആർക്കും ഇല്ല കേട്ടോ. എനിക്കും ഇല്ല, എൻ്റെ ഹസ്ബൻഡിനും ഇല്ല, മക്കൾക്കും ആർക്കും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ അങ്ങനെ കിച്ചണിക്ക് ഓടിപ്പോവേണ്ട ആവശ്യമില്ല. വെള്ളം എണീറ്റ പാടന്നെ ഒരു ഗ്ലാസ് കുടിക്കും. അത് നമ്മളിവിടെ മുകളിലൊരു ജഗ്ഗിൽ വെള്ളം കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കാനൊക്കെ പോവുക. അപ്പോൾ ദാ നമ്മളെ നിസ്കാരം ദിക്റ് ചെല്ലലും സ്വലാത്ത് ചെല്ലലും ഖുർആൻ ഓതലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കിച്ചണിക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ സമയം 6 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു മുട്ടക്കറി അതേപോലെ തന്നെ വെള്ളപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്. അപ്പോൾ വെള്ളപ്പത്തിനുള്ള മാവ് ഇപ്പോഴാണ് ഞാൻ കൂട്ടി വെച്ചത്. മാവ് കൂട്ടിയത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, കാരണം ഞാനിതിൻ്റെ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ വൈറൽ പാലപ്പം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് കാണിച്ചിട്ടില്ല, വെറുതെ വീഡിയോ ലെങ്ത്ത് കൂട്ടണ്ടല്ലോ. നമ്മൾ പച്ചരിയും അതേപോലെ തന്നെ തേങ്ങയും ചോറും ഈസ്റ്റും പഞ്ചസാരയും ഒക്കെ കൂടെ ഒപ്പം ഒരുമിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ അത് അരച്ചെടുക്കുക. എന്നിട്ട് 1 മണിക്കൂർ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് അപ്പം ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ അരിയൊക്കെ അരച്ച് വെച്ചിട്ട് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഞാൻ മുട്ടയൊക്കെ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തു. അതിക്ക് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് അങ്ങനെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടേന്. അങ്ങനെ മുട്ടയൊക്കെ പുഴുങ്ങിയെടുത്തു.
തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു ചട്ടിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതാ ഒരു പുഴുങ്ങി വെച്ച മുട്ട ഉണ്ടല്ലോ, തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ മസാല കയറണമെന്നുണ്ടെങ്കിൽ ഒന്ന് വരട്ട് കൊടുത്താൽ മതി. ഞാൻ വരട്ട് കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ, ഇത് ചെറിയ മുട്ടയാണ്. പിന്നെ ഞാൻ ഒരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കണ വീഡിയോ ചെയ്തിനല്ലോ, അതിൽ ഞാൻ പറഞ്ഞിനി ചെറിയ മുട്ടയാണെങ്കിൽ 8 എണ്ണം എടുക്കുക, വലിയ മുട്ടയാണെങ്കിൽ 6 എണ്ണം മതി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ചെറിയ മുട്ടയും വലിയ മുട്ടയും ഉണ്ടോ ഇത്താന്ന് ചോദിച്ചിനി. അതുണ്ട് കേട്ടോ, ചെറുതും വലുതൊക്കെ ഉണ്ട്. നമുക്കിവിടെ കിട്ടണത് ചെറിയ മുട്ടയാണ് കേട്ടോ കിട്ടൽ. ചില ടൈമിൽ വലിയ മുട്ട കിട്ടും ചെയ്യലുണ്ട്. അപ്പോൾ മുട്ടയൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ട് ആ ഒരു എണ്ണയ്ക്ക് ഞാൻ ഏലക്കായ, കറാമ്പൂ, പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു 3 സവാള ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ടായിനി. അതേപോലെ തന്നെ 2 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട ഫ്രൈ ചെയ്ത ആ ഒരു എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു സവാള ഇട്ട് കൊടുത്തിട്ടുള്ളത്. സവാള ഇനി ഇതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ സവാള വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. നമ്മൾ തേങ്ങ അരക്കാത്ത കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്, അതുകൊണ്ടാണ് ഇത്ര സവാള എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കൊരു രണ്ടാൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനും ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം കറി വേണം. ഞാനും മക്കളും ഒറ്റയ്ക്കാണെങ്കിൽ ഇത്രയൊന്നും വേണ്ട. ഇനി സവാള നല്ലോണം വഴന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെച്ചിട്ടുണ്ടായിന്. പിന്നെ അതാ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി നോക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റീലിൻ്റെ കടായിയാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അടിയിൽ പിടിക്കൊന്നും ചെയ്യൂല കേട്ടോ. സവാളയൊക്കെ നല്ല രീതിയിൽ തന്നെ വഴന്ന് കിട്ടും ചെയ്യും. തീ കൂടിപ്പോവരുത്, തീ കുറച്ച് കൊടുക്കണം. നല്ലോണം ഈ കടായി ചൂടായി കഴിഞ്ഞാൽ പിന്നെ തീ മീഡിയം ഫ്ലെയിമിലിടുക, പിന്നെ അതേപോലെ ലോ ഫ്ലെയിമിലാക്കുക, പിന്നെ ഹൈ ഫ്ലെയിമിലാക്കുക, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്താൽ മതി കേട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ സവാള അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം പിന്നെ തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് ഇതാ തക്കാളി വെന്തതിന് ശേഷം കുറച്ച് ഞാൻ ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാ വെച്ചാൽ ഇത് നമുക്ക് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. മുഴുവനും അരച്ചെടുക്കണില്ല കേട്ടോ, കുറച്ച് പകുതി എടുത്തുക്കണ്, പകുതി അരച്ചെടുക്കണുണ്ട്, പകുതി ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ചൂടാറിയിട്ട് വേണം അരച്ചെടുക്കാനും. ചൂടോട് കൂടിയിട്ട് തന്നെ ജാറിലിട്ട് കൊടുത്ത് അരച്ചെടുക്കരുത്. ഇനി ടൈമില്ലെങ്കിൽ കുറച്ച് തണുത്ത വെള്ളം ജാർക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അരച്ചെടുത്താൽ മതി. എന്നാൽ പിന്നെ അങ്ങനെ ചൂടാവില്ല. പിന്നെ അതാ ഈ ഒരു സവാളയൊക്കെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ മാറ്റിയിട്ട് ആ നടുക്കൊക്കെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് അതിലേക്ക് ഇതാ 1 സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂണോളം ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ മസാലയും കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. പിന്നെ വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ കുരുമുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ. നമ്മളെ കറിക്ക് അത്യാവശ്യം എരിവുണ്ടാവും, കാരണം മുളക് പൊടിയും ചേർത്തിക്കണ്, അതേപോലെ തന്നെ ചിക്കൻ മസാലയൊക്കെ ചേർത്തല്ലോ, അപ്പോൾ നല്ലോണം എരിവുണ്ടാവും. പിന്നെ അതിക്കിതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു എണ്ണയ്ക്ക് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ നമ്മളൊരു പച്ചമുളക് ഇവിടെ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിനും ആ ഒരു പച്ചമുളകും അതിക്ക് ചേർത്ത് കൊടുത്തിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മളിവിടെ കുറച്ച് സവാളയൊക്കെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർക്കണം കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതാ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിക്ക് തേങ്ങ ഇല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കുറുകിയ നല്ല അടിപൊളി കറി കിട്ടും കേട്ടോ, മുട്ടക്കറി ആണെങ്കിലും. ഇനി മുട്ട ചേർക്കാതെ ഉള്ളിക്കറി ആക്കിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കട്ടോ. മുട്ട ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് പുറത്തേക്ക് കൊടുക്കാണ്ടെന്ന് പറഞ്ഞല്ലേ ഞാൻ. അപ്പോൾ അതുകൊണ്ട് മുട്ടക്കറി ആക്കിയതാണ് കേട്ടോ ഞാൻ. എന്നിട്ട് ഇതാ ഈ എണ്ണയിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ആ മസാലയൊക്കെ ആ ഒരു വറവിൻ്റെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ എണ്ണയിലിട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം, അല്ലെങ്കിൽ ആ ഒരു പച്ചച്ചോവ ഉണ്ടാവും, കറി കാണാനും ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഇതാ ഒക്കെ നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ആ മിക്സിൻ്റെ ജാറ് ചുഴറ്റിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ, നമ്മൾ കറി നല്ല തിക്കായിട്ടുള്ള കറിയാണ് നമുക്ക് വേണ്ടത്, ഒരുപാട് വെള്ളം വേണ്ട. അപ്പോൾ ഇതാ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്, ഇനി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതോടെ അടച്ചു വെക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് തിളക്കട്ടെ, ആ ഒരു മസാലേൻ്റെ ആ പച്ചക്കുത്തൊക്കെ ഒന്ന് പോയി കിട്ടട്ടെ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ മാവ് എന്തായിക്കണം നോക്കട്ടോ. അപ്പോൾ മാവ് ഇതാ പൊങ്ങി വരുന്നുള്ളൂ. ഇപ്പം നല്ല തണുപ്പായതുകൊണ്ടാവും, അല്ലെങ്കിൽ ഇതിലേറെയൊക്കെ പൊങ്ങി വരലുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഒരു മണിക്കൂറായിട്ടുള്ളൂ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ തണുപ്പുള്ള കാലാവസ്ഥയൊക്കെ ആവുമ്പം ഒരു മണിക്കൂറൊന്നും പോരാ, 2 മണിക്കൂറൊക്കെ വേണ്ടി വരും. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതിക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതെന്തിനാ വെച്ചാൽ അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ നല്ല മൊരിഞ്ഞ നല്ല ടേസ്റ്റിലുള്ള അപ്പം കിട്ടും. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കണം. അപ്പോൾ ഇതാ നമ്മളെ കറി തന്നെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് ഇനി. അപ്പോൾ മസാലേൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഞാനിതാ നമ്മൾ മുട്ട ഫ്രൈ ചെയ്ത് വെച്ചിരുന്നല്ലോ അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അടുപ്പത്ത് തന്നെ വെച്ചു. കുറച്ച് സമയം ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ വെച്ചു. പിന്നെ എഗ്ഗ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്തുനിന്ന് കറി വാങ്ങി വെച്ചു. ഇനി ഇതാ ഒരു അടുപ്പിൽ തന്നെ നമ്മൾ അപ്പം ചൂടാനുള്ള ചട്ടിയും വെക്കുകയാണ് കേട്ടോ. നമ്മൾ പാലപ്പ ചട്ടിയാണ് വെക്കണത്. പാലപ്പം വെള്ളപ്പം എന്നൊക്കെ പറയാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം അങ്ങോട്ട് പിന്നെ മാവ് പൊങ്ങി വന്നിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും വലിയ കുഴപ്പമില്ല, ചെറിയ ചെറിയ ഹോൾസൊക്കെ വന്നിട്ടുണ്ട് അപ്പത്തിന്. അപ്പോൾ ശരിക്കും നമ്മൾ വെള്ളപ്പം ചുടുമ്പോൾ അങ്ങനെയല്ലല്ലേ വരല്, നല്ലോണം നല്ല ഹോൾസൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ടുള്ള പാലപ്പമായിട്ട് കിട്ടലുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ തണുപ്പായതുകൊണ്ടാവും മാവ് നല്ലോണം അങ്ങോട്ട് പൊങ്ങി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അപ്പം ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി ഞാൻ പറഞ്ഞല്ലോ നമുക്ക് കൊടുക്കാനുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് ചൂടാന്നാട്ടോ വിചാരിക്കണത്.
അപ്പോൾ ഇപ്പം ഞാൻ കുട്ടികൾക്ക് കഴിക്കാനുള്ളത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ എഗ്ഗ് കറി കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ ഈ ഒരു വെള്ളപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനത്തെ കറിയൊന്നും അധികം ഉണ്ടാക്കലില്ല കേട്ടോ. അധികം തേങ്ങ അരച്ച കറി തന്നെയാണ് നമ്മൾ ഉണ്ടാക്കൽ. ഇവിടെ ചിഞ്ചുമോൾക്കും ബാബുവിനും തേങ്ങ അരച്ച കറികളോടാണ് താല്പര്യം. എനിക്കങ്ങനെ തേങ്ങ അരച്ച കറികൾ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. ഇപ്പോൾ ഒരു രണ്ടാളും ഇല്ലല്ലോ കഴിക്കാൻ. അപ്പോൾ പിന്നെ അങ്ങനെ തേങ്ങ അരച്ച കറികൾ അധികം ഉണ്ടാക്കലില്ല. അപ്പം ഇതുപോലെയുള്ള കറികളൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിനി, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിനി. അപ്പോൾ ഞാനത് റിച്ചുമോന് കൊടുക്കാൻ വേണ്ടിയിട്ട് വിളമ്പിയതാണ് കേട്ടോ. എന്നാലും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി ആദ്യം. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും നിങ്ങൾ തന്നെ ഉണ്ടാക്കി, നിങ്ങൾ തന്നെ തിന്ന് നോക്കിയിട്ട് നിങ്ങൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടേനിന്ന് പറയാമെന്ന് പറയില്ലേ. നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും ഇവിടെ നമ്മളെ മക്കൾ പറയും കേട്ടോ, ഉമ്മച്ചി തന്നെ തിന്ന് നോക്കിയാണ്ട് ഉമ്മച്ചി തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടേനിന്ന് പറയുമ്പോൾ എന്താ വിചാരിക്കുക എന്നൊക്കെ പറയും. എന്നാൽ നിങ്ങൾക്ക് പറഞ്ഞൂടെ എന്ന് പറയുമ്പോൾ ഓര് പറയൂല. അപ്പോൾ കുഴപ്പമില്ലേനി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടേനി വെള്ളപ്പം അതേപോലെ തന്നെ എഗ്ഗ് കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പിന്നെ ഇന്ന് ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അതുതന്നെയാണ് ഇന്ന് ഉച്ചക്കും ഞാൻ കഴിച്ചത്. അതുകൊണ്ട് ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ഇല്ലേനും. അപ്പോൾ ഞാൻ മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്ത് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മാവ് റെഡിയാക്കാണ് കേട്ടോ. ഇത് 4 മണിക്കാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കണത്. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തേക്ക് കുറച്ച് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് അളവൊന്നും അറിയില്ല, ഞാൻ പിന്നെ ഇതിലേക്ക് അങ്ങോട്ട് കമിഴ്ത്തിയിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. എന്തായാലും ഒരു 1.5 കപ്പൊക്കെ ഉണ്ടാവും ഇക്കാരം. പിന്നെ അതിക്ക് ഒരു സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ ഒരു സ്പൂണ് നമ്മൾ രാവിലെ ഉണ്ടാക്കിയ അപ്പത്തിൻ്റെ മാവുണ്ടല്ലോ, ആ മാവ് ഒഴിച്ചു കൊടുത്തു. പിന്നെ പഞ്ചസാരയും ചേർത്ത് കൊടുത്തു. പഞ്ചസാര 3 സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പഴം നല്ല പഴുപ്പുള്ള പഴമാണ്, നല്ല പഴുത്ത പഴമാണ്. അപ്പോൾ മധുരം കുറച്ച് അധികം കേട്ടോ. ഞാൻ 3 സ്പൂൺ പഞ്ചസാരയും ചേർത്തു, പഴത്തിൻ്റെ മധുരമൊക്കെ കൂടായിട്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പഴംപൊരിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മാവ് ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പഴംപൊരിയാണ് കേട്ടോ. നമ്മളിങ്ങനെ ദോശമാവ് ഉണ്ട് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പഴംപൊരി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ അരിപ്പൊടിയും ചേർത്തില്ലേ, അരിപ്പൊടി ചേർത്തതുകൊണ്ട് അതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും വരും കേട്ടോ. അങ്ങനെ മാവൊക്കെ റെഡിയാക്കി അതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല കേട്ടോ, അപ്പോൾ തന്നെ ചുട്ടെടുക്കും. പിന്നെ ഞാൻ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പഴം കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇത് ചെറുപഴമാണെന്നല്ലേ. ചെറുപഴമല്ല കേട്ടോ, ഇത് നേന്ത്രപ്പഴം തന്നെയാണ്, ചെറിയ പഴമാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ പുറത്ത് പോയിനി, അപ്പോൾ ഇങ്ങനെ ഒരു വണ്ടിയിൽ വന്നിട്ടുണ്ടായിന് കേട്ടോ, 2 കിലോ 50 രൂപ എന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിച്ചതേനി. നല്ല പഴമാണ് കേട്ടോ, വലിയ വലിപ്പമില്ല എന്നുള്ളൂ, ചെറിയ പഴമാണെന്നാലും കുഴപ്പമൊന്നുമില്ല ഇനി. അപ്പോൾ പഴമൊക്കെ ഞാൻ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന്, കട്ട് ചെയ്താണ്ടൊക്കെ. എന്നിട്ട് ഇതാ അടുപ്പ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പത്താണ് നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഐഫക്കുട്ടി സ്കൂളിട്ട് വന്നും ചെയ്തിക്കണം കേട്ടോ. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കണത് കണ്ടപ്പോൾ ഒക്കെ ഒരു സമാധാനം. ഇല്ലെങ്കിൽ വരുമ്പം തന്നെ മെച്ചി ചായക്ക് എന്താ കടി ചോദിച്ചാണ്ടാ വരിക. അപ്പോൾ ഇത് ഉണ്ടാക്കണ കണ്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചട്ടി ചൂടായിട്ടുണ്ട്. ഞാനിത് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്.
കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോൾ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ചായക്ക് കടി ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിക്കാരം. നേരെ മറിച്ച് കടിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ പറഞ്ഞാലും ചിലപ്പോൾ കഴിക്കൂല. ചിലപ്പം ബിരിയാണിയോ നെയ്ച്ചോറോ അല്ലെങ്കിൽ മന്തി അങ്ങനെയുള്ള ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ കടിയൊന്നും വേണ്ട, അപ്പോൾ ചോറ് കഴിക്കും. സാധാ ചോറും കറിയാണെന്നുണ്ടെങ്കിൽ ഒരു മടിയാണ് കഴിക്കാൻ. അപ്പം ഇന്ന് ചോറും ഇല്ല കേട്ടോ കൊടുക്കാൻ, ചോറ് ഞാൻ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം ചോറൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മളെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനിതാ പഴം കട്ട് ചെയ്തത് മാവ് ഇട്ടിട്ട് ഞാൻ ഫോർക്ക് കൊണ്ടാണ് കേട്ടോ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ മാവ് നല്ല രീതിയിൽ തന്നെ അതിന്മേൽ കോട്ടായിട്ട് കിട്ടും. പഴത്തിൻ്റെ മേലെ നല്ല രീതിയിൽ തന്നെ കോട്ടായിട്ട് കിട്ടും. സ്പൂൺ കൊണ്ട് കോരി എടുക്കണ നല്ലത് ഫോർക്ക് ഉണ്ടെങ്കിൽ ഫോർക്ക് കൊണ്ട് ചെയ്യണതാണ് കേട്ടോ. ഇപ്പം നമ്മൾ പഴംപൊരി ഉണ്ടാക്കിയിട്ടും കുറേ ദിവസമായിക്കണം കേട്ടോ. ഇപ്പോൾ ഒരുപാട് ദിവസമായിക്കണം പഴംപൊരി ഉണ്ടാക്കിയിട്ട്. ഇപ്പം അങ്ങനെ വൈകുന്നേരം ചായക്ക് കടിയൊന്നും വല്ലാതെ ഉണ്ടാക്കലില്ല. പിന്നെ ഞാൻ എന്ത് ജോബിനാണ് പോണതെന്ന് അങ്ങനെ കമൻറ്റ് കണ്ടീനി. അതെന്താ വെച്ചാൽ ഞാൻ ഹോം ഷോപ്പിൻ്റെ CLC ആണ് കേട്ടോ, നമ്മളെ കാളികാവ് ബ്ലോക്കിൽ. അപ്പോൾ കരുളായത്തെയും ചോക്കാട്ടത്തെയും CLC ഞാനാണ്. രണ്ട് പഞ്ചായത്താണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കരുളായി പഞ്ചായത്തിൽ HSOമാരെ തിരഞ്ഞെടുക്കാനുള്ള ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഇനി ചോക്കാട് പഞ്ചായത്തിൽ ശനിയാഴ്ചയാണ് കേട്ടോ ഇൻ്റർവ്യൂ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഹോം ഷോപ്പ് എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് അറിയാം, നമ്മൾ ഈ ഒരു ഭാഗത്തുള്ള ആൾക്കാർക്ക് വല്ലാതെ അറിയൂല. കോഴിക്കോടാണ് ഇത് ഫസ്റ്റ് തുടങ്ങിയിട്ട് ഉള്ളത്. അതെന്താ വെച്ചാൽ നമ്മൾ കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, കുടുംബശ്രീക്കാർ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ളൊരവസരമാണ് കേട്ടോ ഈ ഒരു ഹോം ഷോപ്പ് വഴി കൊടുക്കുന്നത്. അത് വിറ്റഴിക്കാൻ ഓരോ വാർഡിലും 2 HSOമാരുണ്ടാവും. അപ്പോൾ നമ്മളവിടെ ഞാൻ പറഞ്ഞല്ലോ കരുളായിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഓരോ വാർഡിക്കും രണ്ടാൾക്കാരെ വീതമാണ് കേട്ടോ തിരഞ്ഞെടുക്കുക. അപ്പോൾ മായമില്ലാത്ത പിന്നെ ഉൽപ്പന്നങ്ങൾ എല്ലാ വീടുകളിലും എത്തിച്ചു കൊടുക്കുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ ജോബ് എന്താ വെച്ചാൽ ഈ HSOമാരെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുക, അതാണ് കേട്ടോ എൻ്റെ ജോബ്. ഓർക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ ഒരു വിറ്റഴിക്കണ പൈസയും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ തരും, അത് ഓഫീസിൽ അടക്കുക, അങ്ങനെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക, അതാണ് കേട്ടോ എൻ്റെ ജോബ്. അപ്പോൾ ഇതാ നമ്മളെ പഴംപൊരി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഉള്ളു നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പിയാണ് കേട്ടോ. അതേപോലെ നല്ല ടേസ്റ്റും ഉണ്ട് ഇനി കഴിക്കാൻ. അപ്പോൾ ദോശമാവൊക്കെ ചേർത്തിട്ട് ഇതുപോലെ പഴംപൊരി ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് കിട്ടും. മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കും വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. മക്കളിവിടെ കാത്തിരിക്കുന്നുണ്ട് ചായ കുടിക്കാൻ. അപ്പോൾ ഇനി അവർക്ക് ചായ കുടിക്കട്ടെ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.